നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട, വളരെയധികം ജാഗ്രതയോടുകൂടി അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നാളെ മുതൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ നഷ്ടങ്ങൾ തന്നെയായിരിക്കും സംഭവിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപരിചിതരായിട്ടുള്ള ആളുകളിൽ നിന്നുള്ള വീഡിയോ കോളുകൾ സ്വീകരിക്കുമ്പോൾ ഇനി മുതൽ എല്ലാവരും തന്നെ വളരെയധികം സൂക്ഷിക്കണം. വാട്സപ്പ്, അതുപോലെ തന്നെ മെസ്സഞ്ചർ തുടങ്ങിയവയിലെ വീഡിയോ കോളിലൂടെ കെണിയൊരുക്കി തട്ടിപ്പ് നടത്തുന്ന സംഭവങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അത്തരത്തിലുള്ള നിരവധി കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൊബൈൽ ഫോണിലേക്ക് വരുന്ന വീഡിയോ കോൾ അറ്റൻഡ് ചെയ്താൽ മറുവശത്ത് അശ്ലീല വീഡിയോ പ്രത്യക്ഷപ്പെടുകയും ആ ഒരു വീഡിയോയുടെ സ്ക്രീനിൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്ന ആളുടെ മുഖം ഉൾപ്പെടെ റെക്കോർഡ് ചെയ്ത് എടുത്തതിന് ശേഷം പണം ആവശ്യപ്പെടും. ചിലർ മാനഹാനി ഭയന്ന് പണം അയച്ചു നൽകാറുണ്ടെങ്കിലും ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ കൂടുതൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഭീഷണിപ്പെടുത്തുന്നതായിട്ടുള്ള പരാതികളാണ് പോലീസിന് ലഭിക്കുന്നത്. വീഡിയോ ലിങ്ക് സാമൂഹിക മാധ്യമം വഴി സുഹൃത്തുക്കൾക്ക് അയക്കുമെന്ന് ഭീഷണി മുഴക്കുന്നതോടെ ഭൂരിഭാഗം ആളുകളും തട്ടിപ്പുകാർക്ക് വഴങ്ങുകയാണ് ചെയ്യുന്നത്. ഫേസ്ബുക്ക് പോലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മുടെ പൂർണ്ണ വിവരങ്ങൾ നേരത്തെ തന്നെ ഇവർ കൈവശപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതിനാൽ തന്നെ ഇവരെ ബ്ലോക്ക് ചെയ്തതുകൊണ്ടോ നമ്മുടെ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തതുകൊണ്ടോ ഫലമില്ല. ഫിലിപ്പൈൻസ്, അതുപോലെ തന്നെ ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ റാക്കറ്റുകളാണ് ഇതിന് പിന്നിൽ എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അപരിചിതരായിട്ടുള്ള ആളുകളുടെ വീഡിയോ കോളുകൾ സ്വീകരിക്കുമ്പോൾ ഇത്തരം കെണികളെക്കുറിച്ച് എല്ലാവരും തന്നെ ബോധവാന്മാരായിരിക്കണം. ഇത്തരം കെണികളിൽ പുരുഷന്മാരെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല, രണ്ടുപേരും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് ഇരയാവുന്നുണ്ട്. അതായത് സ്ത്രീയാണ് കോൾ എടുക്കുന്നതെങ്കിൽ അങ്ങേ തലക്കിൽ പുരുഷനായിരിക്കും. ഇനി പുരുഷനാണ് കോൾ എടുക്കുന്നതെങ്കിൽ അങ്ങേ തലക്കിൽ സ്ത്രീ ആയിരിക്കും ഈ ഒരു തട്ടിപ്പിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഇക്കാര്യങ്ങൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് കുട്ടികൾക്കെതിരെയും അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുമുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവരുടെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. ഇതിനായി സംസ്ഥാന പോലീസും സൈബർ ഡോമും ഓപ്പറേഷൻ പി ഹണ്ട് എന്നൊരു പദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികളുടെ ലൈംഗിക ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ പിടികൂടാനായി തയ്യാറാക്കിയ ഓപ്പറേഷനാണിത്. വിവിധ സ്ഥലങ്ങളിൽ റെയ്ഡിൽ നിരവധി ആളുകളെ ഇത്തരത്തിൽ പോലീസ് പിടികൂടിയിട്ടുണ്ട്. 400ഓളം കേസുകളും രജിസ്റ്റർ ചെയ്തതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കുട്ടികളുടെ ലൈംഗിക ദൃശ്യങ്ങൾക്ക് വേണ്ടി സെർച്ച് ചെയ്യുക, ദൃശ്യങ്ങൾ കാണുകയോ ഡൗൺലോഡ് ചെയ്യുകയോ ചെയ്യുന്നവരെ കണ്ടെത്തുകയും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അതിനായി ഉപയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങൾ, ഫോണുകൾ, അതുപോലെ തന്നെ മറ്റ് ലാപ്ടോപ്പുകളും എല്ലാം തന്നെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ലൈംഗിക ദൃശ്യങ്ങളും ഫോട്ടോകളും സ്മാർട്ട് ഫോണുകളിലും ലാപ്ടോപ്പുകളിലും സൂക്ഷിക്കുകയോ സൈബർ ഇടങ്ങളിൽ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർ പോലീസ് പിടിയിലാവും. പോലീസ് ഇത്തരക്കാരെ നിരീക്ഷിച്ച് എവിടെയാണെങ്കിലും പിടികൂടുന്ന തരത്തിലാണ് ഓപ്പറേഷൻ പി ഹണ്ടിന്റെ പ്രവർത്തനം. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പിടിയിലാവും എന്നാണ് പോലീസ് നൽകുന്ന സൂചനകൾ. നിരവധി ആളുകൾ നിരീക്ഷണത്തിലുണ്ട്. നിരീക്ഷണത്തിലുള്ളവരുടെ വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകൾ ഹാക്ക് ചെയ്ത് പരിശോധിക്കുന്നുമുണ്ട്. നിരവധി രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടാണ് പോലീസിന്റെ കണ്ടെത്തൽ. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഈ ഇൻഫർമേഷൻ ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.